ഞങ്ങൾ ഇന്നത് ചെയ്യാമെന്ന് പറയുന്നതിനപ്പുറം കഴിഞ്ഞ കാലങ്ങളിൽ എന്തു ചെയ്തു എന്നതാണ് ചോദ്യം. ആ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ഉത്തരങ്ങളുമായിട്ടാണ് ഞങ്ങൾ പൊതു തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ നാടിന് മുൻപാകെ വോട്ട് ചോദിക്കുന്നത്. എൽ ഡി എഫിന്റെ പാനലിൽ മത്സരിക്കുന്ന ഒരു മനുഷ്യൻ വിജയിച്ചു കഴിഞ്ഞാൽ പാർലമെന്ററി രംഗത്തെ അവർ നോക്കിക്കാണുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു വേദിയായിട്ടാണ്. അത് ജനങ്ങളുടെ കയ്യിൽ ഭദ്രമാകും എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
നമസ്കാരം. പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് ഇത്തവണ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു ഡിവിഷനാണ് ചളവറ ഡിവിഷൻ. vallapuzha, നെല്ലായ, ചളവറ പഞ്ചായത്തുകളാണ് ഈ ഡിവിഷന്റെ പരിധിയിൽ വരുന്നത്. കരുത്തരായ മൂന്ന് സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഈ ഡിവിഷനിൽ മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷാദുലിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പി പി അൻവർ സാദത്തും ബി ജെ പി സ്ഥാനാർത്ഥിയായി ബി ജെ പി നേതാവ് കെ വി ജയൻ മാസ്റ്ററുമാണ് മത്സരരംഗത്തുള്ള. ആദ്യമായി നമ്മോടൊപ്പം ചേരുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുഹമ്മദ് ഷാദുലിയാണ്. ഷാദുലി ഇപ്പോൾ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള നടക്കുന്ന തിരക്കിലാണ് ഷാദുലി. ആദ്യഘട്ട പര്യടനമാണ് അദ്ദേഹത്തിന്റെ ഈ ഡിവിഷനിൽ പുരോഗമിച്ച് കൊണ്ടിരിക്കുന്നത്. ഷാദുലി, എന്ത് പറയുന്നു, വോട്ട് അഭ്യർത്ഥന തുടങ്ങിയോ?
വോട്ടഭ്യർത്ഥന തുടങ്ങി ഒരുപാട് മനുഷ്യരിലേക്ക് അവരിലേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്, ചെന്ന് വോട്ടഭ്യർത്ഥിക്കുകയാണ്. ഏകദേശം മൂന്ന് പഞ്ചായത്താണ് വരുന്നത്, ചളവറ, നെല്ലായ, vallapuzha. ഒരുപാട് സ്ഥലങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു.
നമുക്കറിയാം, യുവ നേതാവാണ്. എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലൊക്കെ പ്രവർത്തിച്ച് മത്സരിച്ച് ഉള്ള അനുഭവമുണ്ട്. ആദ്യമായിട്ടാണ് തോന്നുന്നു പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമാണ്. ക്യാമ്പസുകളിലും സ്കൂളുകളിലുമെല്ലാം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പുകളെ നയിച്ചിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പ് എക്സ്പീരിയൻസുമായിട്ടാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരുന്നത്.
എന്താ പറയാനുള്ളത് ഈ ഒരു വാ ഈ ഡിവിഷനെ പറ്റിയിട്ട്? എന്താണ് നമ്മൾ കാണുന്നത്
ഇടതുപക്ഷ വികസന കാഴ്ചപ്പാടുകൾ ഏറ്റവും കൂടുതൽ ഉൾക്കൊണ്ടൊരു മണ്ണാണ് ചളവറയുടേത്. അതിപ്പോൾ വല്ലപ്പുഴയിലാണെങ്കിലും vallapuzha മേൽപ്പാലം ഉൾപ്പെടെയുള്ള പ്രൊജക്റ്റുകൾ ഒരുപാട് നല്ല പ്രൊജക്റ്റുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നൊരു നാടാണ്. നാട് സ്വാഭാവികമായും അത്തരത്തിലുള്ള വികസന സങ്കല്പങ്ങളെ തിരിച്ചറിയും എന്നത് തന്നെയാണ് പ്രതീക്ഷ.
ഇവിടുത്തെ ഒരു മത്സരം എങ്ങനെയാണ് കാണുന്നത്? കാരണം ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നൊരു നിലവിൽ ഉള്ളൊരു ഡിവിഷൻ കൂടിയാണിത്. ഇത്തവണ പോരാട്ടം എങ്ങനെയാണ് കാണുന്നത്?
ഒരു സ്ഥലവും എല്ലാ സ്ഥലത്തും ശക്തർ ജനങ്ങളാണ്. ജനങ്ങളാണ് തീരുമാനിക്കുക അവർക്ക് അനുയോജ്യമായ മനുഷ്യരാരാണെന്ന്. അതുകൊണ്ട് സിറ്റിംഗ് സീറ്റാണെന്നോ മറ്റു പ്രയാസങ്ങളുണ്ടെന്നോ ഒന്നും പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് വ്യവസ്ഥിതിയിൽ ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും വലിയ ശക്തി ജനങ്ങളാണ്. ചോദ്യം ചോദിച്ച മുഴുവൻ മാധ്യമ പ്രവർത്തകരോടും അതേ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സംവിധാനത്തിൽ ജനങ്ങളാണ് ശക്തി, അവരാണ് തീരുമാനിക്കുക.
നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും ജില്ലയിലൊക്കെ ആയിട്ട് നിലനിൽക്കണം. എന്തൊക്കെ ജനങ്ങളെ കാണുമ്പോൾ അവർ അവരോട് എന്തൊക്കെ എന്താണ് നമ്മൾ വോട്ട് അഭ്യർത്ഥന നടത്തുമ്പോൾ പറയുന്നത്?
വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ ഒരു കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇന്നത് ചെയ്യാമെന്ന് പറയുന്നതിനപ്പുറം കഴിഞ്ഞ കാലങ്ങളിൽ എന്തു ചെയ്തു എന്നതാണ് ചോദ്യം. ആ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ഉത്തരങ്ങളുമായിട്ടാണ് ഞങ്ങൾ പൊതു തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ നാടിന് മുൻപാകെ വോട്ട് ചോദിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, പൊതുവിദ്യാലയങ്ങളിലെ മാറ്റങ്ങൾ, അംഗനവാടികളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഗതാഗത രംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ, ആരോഗ്യ രംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ സ്വകാര്യ ആശുപത്രികളെ പോലും വെല്ലുവിളിക്കുന്ന രൂപത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ വളർച്ച, അതെല്ലാം ഈ നാട് നോക്കിക്കണ്ടവർ അനുഭവിച്ചറിഞ്ഞ വികസന സ്വപ്നങ്ങളാണ്, അതല്ല വികസനങ്ങളാണ്. ആ വികസനങ്ങളെ പിന്നീട് പറയേണ്ട ഒരു കാര്യമില്ല, അവരത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എന്താണ് ഒരു അനുഭവം?
എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആദ്യമായി ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൻ്റെ എല്ലാ ആകാംക്ഷയുമുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഇടതുപക്ഷ പാനലിൽ മത്സരിക്കുന്ന ഓരോ മനുഷ്യനും ഇത്തവണ വളരെ കോൺഫിഡൻ്റ് ആണ്. കാരണം ഒരുപാട് ഒരുപാട് വികസനങ്ങളാണ് ഈ നാടിന് മുൻപാകെ ഇടതുപക്ഷം അവതരിപ്പിച്ചിട്ടുള്ളത്. അതെല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ വികസനങ്ങളെ ജനം സ്വീകരിക്കും എന്നതാണ് പ്രതീക്ഷ.
ഇപ്പോൾ ഏതൊക്കെ പഞ്ചായത്തിലെ പര്യടനം?
ഓ നെല്ലായയിലും ചളവറയിലും vallapuzha യിലും ഓരോ റൗണ്ട് എല്ലാ സ്ഥലങ്ങളിലും എത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടില്ല, ഇനിയുമുള്ള ദിവസങ്ങളിൽ മൂന്ന് പഞ്ചായത്തുകളിലും പരമാവധി എത്താൻ വേണ്ടി ശ്രമിക്കും എന്നതാണ്.
ഇപ്പോൾ യുവാവ് എന്ന രീതിക്ക് നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ യുവാക്കളൊക്കെ കാണുന്നുണ്ടാവും, എന്താണ് അവരൊക്കെ ആവശ്യപ്പെടുന്നത്? അവർക്ക് എന്താണ്?
പ്രധാനമായും യുവത പറയുന്നത് സ്പോർട്സ് രംഗത്തെ പ്രശ്നങ്ങളാണ്. ആ സ്പോർട്സ് രംഗത്തെ പ്രശ്നങ്ങളെ കേൾക്കുന്നുണ്ട്. വിവിധ ക്ലബ്ബുകൾ, അവരിലെ ഭാരവാഹികൾ, അവരോടൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് തോളിൽ കൈയിട്ട് പരാതി പറയാൻ വേണ്ടി കഴിയുന്ന ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ മാറുമെന്ന് തന്നെയാണ് അവർക്ക് മുന്നിൽ കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അവരോട് പറയാൻ വേണ്ടി കഴിയുന്ന ഏറ്റവും കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്ന് പറയുന്നത്.
നമ്മൾ ക്യാമ്പസിൽ പഠിച്ച ആളുകളൊക്കെ രംഗത്തുണ്ടാവും, അവരൊക്കെ
പ്ലസ് ടു വരെ പഠിച്ചത് ഇതേ ഡിവിഷനിലാണ്, മാരായങ്കൽ ഹൈസ്കൂളിലാണ്. ഡിഗ്രി പഠിച്ച കോളേജിലെ സുഹൃത്തുക്കൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ അല്ലമീൻ ലോ കോളേജിലെ രണ്ടാം വർഷ നിയമ വിദ്യാർത്ഥിയാണ്. ഓരോ കൺവെൻഷനുകളിൽ പോകുമ്പോഴും കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പലരും അവിടെ വരികയും പിന്തുണ അറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അത് വലിയ ആവേശം പകരുന്നതാണ്.
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്ന വിഷയങ്ങൾ നോക്കുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ വികസന വിഷയങ്ങൾ ഇതൊക്കെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് വിനിയോഗിക്കപ്പെടുന്നുണ്ടോ?
ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിത് എത്തിക്കേണ്ട കാര്യമില്ല. കാരണം ജനം ഇതറിയുകയാണ്. മൂ ഏകദേശം അറുപത് ലക്ഷത്തിൽ പരം, ഏകദേശം അറുപത്തഞ്ച് ലക്ഷത്തിലപ്പുറം വരുന്ന കുടുംബങ്ങളിലേക്ക് ക്ഷേമ പെൻഷൻ അവരുടെ വീടിൻ്റെ അടുക്കളയിലേക്ക് എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇത് മുൻപുണ്ടായിരുന്നോ എന്നൊരു സ്വാഭാവികമായ ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ കാലഘട്ടത്തിലാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് എന്ന് ജനത പറയുകയാണ്. അതോടൊപ്പം തന്നെ പൊതുവിദ്യാലയങ്ങൾ മാറുന്നത് നമ്മുടെ മുന്നിലെ നേർക്കാഴ്ചയാണ്. അംഗനവാടികൾ മെച്ചപ്പെടുന്നത്, ഗതാഗത സൗകര്യം മാറുന്നത്, ആരോഗ്യരംഗത്തെ മാറ്റം, ഇതൊന്നും നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഒരു മനുഷ്യൻ പോവുകയാണെങ്കിൽ അവിടെ ആ മനുഷ്യന് വേണ്ട എല്ലാ സംവിധാനങ്ങളും അവിടെ ലഭിക്കുകയാണ്. ആ മനുഷ്യനോട് ആരോഗ്യരംഗത്ത് മാറ്റമുണ്ടെന്ന് പറയേണ്ട കാര്യമില്ല, അതവരനുഭവിച്ചറിയുകയാണ്.
അത് തന്നെയാണ് ഗതാഗത രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ അവതരിപ്പിക്കേണ്ട കാര്യമില്ല. അവരുടെ ജീവിത ശൈലിയുടെ ഭാഗമായി ഈ വികസനങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു.
നമ്മൾ ആളുകളെ സമീപിക്കുമ്പോൾ അവർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നു.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം എൻ്റെ ഒരു അനുഭവം, ഞാൻ ഒരു കൺവെൻഷൻ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു ഉമ്മ, വളരെ വയസ്സായിട്ടുള്ള ഒരു ഉമ്മയാണ്, എൻ്റെ സംസാരം കഴിഞ്ഞ് എൻ്റെ പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു ചെറിയ തുക എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് വെച്ച് തന്നിട്ട് പറഞ്ഞു, ഇത് തെരഞ്ഞെടുപ്പിലേക്ക് ഉപയോഗിക്കണം, ഒരുപാട് ഓട്ടമുള്ളതല്ലേ എന്ന് പറഞ്ഞ് ഒരു കൺവെൻഷൻ കഴിഞ്ഞ് ക്ഷേമ പെൻഷൻ ലഭിച്ച തുകയാണെന്നും പറഞ്ഞ് ഒരു പ്രായമായ നമ്മുടെ ഒരു വല്യമ്മയുടെയൊക്കെ പ്രായമുള്ള ഒരു സ്ത്രീ കൊണ്ടുവന്ന് തരികയാണ്. ഞാനെപ്പോഴും അത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള വൈകാരികമായ അനുഭവങ്ങളാണ് പല ഇടങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. അതിനേക്കാൾ വലുതല്ല വിജയമോ പരാജയമോ. അതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
എതിർ സ്ഥാനാർത്ഥി നമുക്കറിയാം, യൂത്ത് ലീഗിൻ്റെ ജില്ല ദേശീയ വൈസ് പ്രസിഡന്റായ ഒരാളാണ് മത്സരിക്കുന്നത്. അപ്പുറത്ത് ബി ജെ പിയുടെയും കരുത്തരായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് നിർത്തിയിട്ടുള്ളത്. അവരെ അവരെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ ഒരു മനുഷ്യനെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ഈ ഘട്ടത്തിൽ തയ്യാറാവുന്നില്ല. ഇപ്പൊ പലരും പറയുന്നു, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് ശക്തി. അത് ഏതെങ്കിലും സ്ഥാനാർത്ഥിക്കല്ല, മുഹമ്മദ് ഷാദുലിക്കോ യൂത്ത് ലീഗിൻ്റെ നേതാവിനോ ബി ജെ പിയുടെ നേതാവിനോ അല്ല, മറിച്ച് ജനങ്ങൾക്കാണ് ശക്തി. അവരാണ് ഡിസൈഡ് ചെയ്യുക, അവരാണ് തീരുമാനിക്കുക. അവരുടെ തീരുമാനം അവർ ഏറ്റവും മനോഹരമായി അവരുടെ തീരുമാനത്തെ, അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മതിദാനാവകാശം, ജനാധിപത്യ അവകാശം അവർ ഏറ്റവും മനോഹരമായ രൂപത്തിൽ വിനിയോഗിക്കും. അത് തന്നെയാണ് പ്രതീക്ഷ.
ഒരു വട്ടം എല്ലായിടത്തും ഓടിയെത്തി കാണും. എത്രത്തോളം ആത്മവിശ്വാസം നമുക്ക് കിട്ടുന്നുണ്ട്?
ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ വളരെ വലുതാണ്. അത് തന്നെയാണ് ആത്മവിശ്വാസം, അത് തന്നെയാണ് സമ്പത്ത്. അവരിൽ ഒരാളായി, അവരുടെ കുടുംബത്തിൽ ഒരംഗമായി കാണുന്നതിന് വേണ്ടി ഒരുപാട് മനുഷ്യരാണ് അവരുടെ പിന്തുണ അറിയിക്കുന്നത്. ആ പിന്തുണ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.
മുന്നണി ഈ വാർഡ് നിലനിർത്താൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ് ഷാദുലിയെ. അപ്പോൾ ആ ഒരു വിശ്വാസം തന്നെയാണുള്ളത്.
ജനങ്ങളുടെ കയ്യിൽ ഭദ്രമായിരിക്കും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അവരുടെ കയ്യിൽ ഏത് എൽ ഡി എഫിന്റെ പാനൽ മത്സരിക്കുന്ന ഒരു മനുഷ്യൻ വിജയിച്ചു കഴിഞ്ഞാൽ പാർലമെന്ററി രംഗത്തെ അവർ നോക്കിക്കാണുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു വേദിയായിട്ടാണ്. അത് ജനങ്ങളുടെ കയ്യിൽ ഭദ്രമാകും എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, സന്തോഷം. മുഹമ്മദ് ഷാദുലി തീർത്തും ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ജില്ലാ പഞ്ചായത്ത് ഈ ഡിവിഷൻ നിലനിർത്താൻ കഴിയും. അദ്ദേഹം ആദ്യഘട്ട പര്യടനം നടത്തി കഴിയുമ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം മികച്ചതാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹം ആണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. അദ്ദേഹം സ്ഥാനാർത്ഥി പര്യടനം തുടരുകയാണ്. എന്തായാലും വിജയാശംസകൾ നേരുന്നു എല്ലാവർക്കും. Thank you, thank you very much.